നമസ്കാരം. ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസിന്റെയും സഹയാത്രികനായ ബച്ച് വിൽമോറിന്റെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള തിരിച്ചുവരവ് നീളാൻ സാധ്യതയേറുന്നു. അടുത്ത മാസം പകുതിയോടെ ഇരുവർക്കും തിരിച്ചുവരാൻ സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. നിലവിൽ സഞ്ചാര പേടകമായ ബോയിങ് സ്റ്റാർലൈനറിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജൂൺ ആറിനാണ് സുനിത വില്യംസും ബച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഒരാഴ്ചത്തെ യാത്ര ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇരുവരും ബഹിരാകാശ യാത്ര നടത്തിയതെങ്കിലും സാങ്കേതിക തകരാറുകൾ കാരണം രണ്ടു വട്ടം യാത്ര മാറ്റിവെക്കുകയായിരുന്നു. ജൂൺ പതിമൂന്നിനായിരുന്നു സുനിതയുടെയും വിൽമോറിന്റെയും മടക്കയാത്ര ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്പേസ് ബഗ് അണുബാധയും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും മുൻനിർത്തി യാത്ര രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. തുടർന്ന് ജൂൺ ഇരുപത്തിയാറിന് യാത്ര തീരുമാനിച്ചുവെങ്കിലും പേടകത്തിലെ ഹീലിയം വാതകം ചോർച്ച കാരണം അതും മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതേസമയം സ്റ്റാർലൈനർ പ്രതീക്ഷിക്കുന്നത് പോലെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കാനുള്ള പരിശോധനകൾ തുടരുകയാണെന്ന് നാസയും അറിയിക്കുന്നുണ്ട്. അടിയന്തരമായ യാത്രയ്ക്ക് പേടകം സുരക്ഷിതമാണെന്ന ഉറപ്പ് നാസയ്ക്കുണ്ടെങ്കിലും തിരിച്ചുവരവിന്റെ കൃത്യം തീയതി നാസ ഇതുവരെ അറിയിച്ചിട്ടുമില്ല. ജൂലൈ അവസാനത്തോടെ തിരിച്ചു വരാമെന്ന ശുഭാപ്തി വിശ്വാസം ചില ഡാറ്റകൾ തരുന്നുണ്ടെങ്കിലും ഓരോ സമയത്തും ഞങ്ങൾ ഡാറ്റകൾ പരിശോധിക്കുന്നുണ്ട്. മടക്കയാത്രയുടെ തയ്യാറെടുപ്പ് ഉൾപ്പെടെ ഞങ്ങളുടെ പ്രക്രിയകളിലൂടെ ഞങ്ങൾ പ്രവർത്തിക്കാൻ പോവുകയാണ്. നാസയുടെ commercial crew programme manager Steve Stich വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യം. സുനിതയ്ക്കും ബച്ച് വിൽമോറിനെയും കൂടാതെ ബഹിരാകാശ നിലയത്തിൽ സാധാരണയുള്ള ഏഴു പേർക്കും ആവശ്യത്തിനുള്ള വിഭവങ്ങൾ ലഭ്യമാണെന്നും ആർക്കും അപകട സാധ്യതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ന്യൂ മെക്സിക്കോയിലെ നാസയുടെ വൈറ്റ് സാൻഡ്സ് ഫെസിലിറ്റിയിൽ റെപ്ലിക്ക ത്രസ്റ്ററുകളുടെ വിലയിരുത്തലുകൾ നടത്താൻ എഞ്ചിനീയർമാർക്ക് സമയം നൽകിയെന്നും ഈ ആഴ്ച അവസാനത്തോടെ ഹീലിയം വാതക ചോർച്ച പരിഹരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങൾ കാരണം ഇനി മുതൽ സ്റ്റാർലൈനർ പ്രോഗ്രാമുകൾ കൂടുതൽ ശക്തമാകുമെന്ന് ബോയിങ്ങിന്റെ വാണിജ്യ ക്രൂ പ്രോഗ്രാം മാനേജറും വൈസ് പ്രസിഡന്റുമായ മാർക്ക് നാപ്പി പറയുന്നു. എല്ലാ എഞ്ചിനീയർമാർക്കും പേടകത്തിന്റെ പ്രശ്നങ്ങൾ പഠിക്കുമ്പോൾ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതെയിരിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബോയിങ്ങിന്റെ ബഹിരാകാശ പ്രവർത്തനങ്ങൾ അതിന്റെ വ്യോമയാന മേഖലയിൽ നിന്ന് വ്യത്യസ്തമാണ്. രണ്ട് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എയർലൈനറിന്റെ അപകടവും മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളും കാരണം സ്റ്റാർലൈനറിന്റെ പബ്ലിക് റിലേഷനും പ്രതിസന്ധിയിലായിരുന്നു. സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നാല് തവണയാണ് ബോയിങ് സ്റ്റാർലൈനറിന്റെ വിക്ഷേപണം മാറ്റിവെച്ചത്. മെയ് ഏഴിന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുപ്പത്തിനാലിന് പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഓക്സിജൻ റിലീഫ് വാൽവ് തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. നിലവിലെ പരിശോധനകൾ വിജയകരമായി അവസാനിക്കുകയാണെങ്കിൽ നാസയുടെ വാണിജ്യ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആറ് യാത്രകൾ സ്റ്റാർലൈനർ നടത്തും. അതേസമയം സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വാർത്താ സമ്മേളനവും നാസ പുറത്തുവിട്ടിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്നുള്ള അധിക സമയം തങ്ങൾ രണ്ടുപേരും ആസ്വദിക്കുകയാണെന്നും സാങ്കേതിക പ്രശ്നങ്ങളിൽ ആശങ്കയില്ലെന്നും ബുച്ച് വിൽമോർ പറയുന്നു. ഇത് പരീക്ഷണങ്ങളുടെ ലോകമാണ്. ഇതൊരു കഠിനമായ വ്യാപാരവുമാണ്. ഒരു ഭരണത്തിലും ബഹിരാകാശ യാത്ര എളുപ്പമാകില്ല. ഇതുവരെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള എല്ലാ ബഹിരാകാശ പേടകങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ബോയിങ്ങിന്റെ സമഗ്രതയിൽ വിശ്വാസമുണ്ടെന്നും അവരുടെ സാങ്കേതിക മികവിൽ വിശ്വസിക്കുന്നുണ്ടെന്നും സുനിത വില്യംസും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ആദി മുഴുവനുള്ളത് ഇങ്ങ് താഴെയുള്ള ജനങ്ങൾക്കാണ്. അവർ തിരിച്ചു വരുന്നത് വരെ പ്രാർത്ഥനയോടെ തന്നെയാണ് ലോകം മുഴുവനുമുള്ള ജനങ്ങൾ. നന്ദി.